പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Varavoor ഗ്രാമപഞ്ചായത്ത് വിമുക്ത ഭടന്മാരുടെ കുടുംബ സംഗമം വരവൂർ വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്നു. വിമുക്ത ഭട wadakkanchery ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
മാധവൻ നമ്പ്യാർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സംഗമം വിമുക്ത ഭട wadakkanchery ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വിമുക്ത ഭട വരവൂർ പഞ്ചായത്ത് സെക്രട്ടറി മാധവൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ശങ്കരൻ നായർ, എം.എസ്. കുട്ടി, സേതുമാധവൻ, ഗോപാലൻ നായർ എന്നിവരെ ആദരിച്ചു. സംഘടനാ പ്രസിഡന്റ് ചന്ദ്രൻ, വർക്കിംഗ് പ്രസിഡന്റ് രാമൻകുട്ടി, ട്രഷറർ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മറ്റ് സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. VCV news, Varavoor.